ഇന്ത്യ ഉൾപ്പെടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിചിത്രമായ ധാരാളം ആചാരങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അത്തരത്തിലൊരു ആചാരമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. മരിച്ചുപോയ ഉറ്റ ബന്ധുക്കളെ നിങ്ങൾ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്? എന്നാൽ ഇത്തരത്തിൽ മരിച്ചുപോയ ആളുകളെ ഇന്തോനേഷ്യയിലെ ഒരു വിഭാഗം ആൾക്കാർ സ്നേഹിക്കുന്ന പോലെ മറ്റാർക്കും സ്നേഹിക്കാൻ കഴിയില്ലെന്നുറപ്പാണ്. ഇന്തോനേഷ്യയിലെ ടോറജയിലാണ് സംഭവം. മറ്റു സ്ഥലങ്ങളിൽ മരിച്ചുപോയവരെ അടക്കം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ വല്ലപ്പോഴും വല്ല പൂവോ മറ്റോ കൊണ്ട് കുഴിമാടത്തിൽ വച്ചാലായി. എന്നാൽ ടോറജയിലെ ഗ്രാമങ്ങളുടെ കാര്യം അങ്ങനെയല്ല. കേൾക്കുമ്പോൾ അതിശയമെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. മരിച്ചു 3 വർഷം കഴിയുമ്പോൾ ഗ്രാമനിവാസികൾ ബന്ധുക്കളുടെ കുഴിമാടം മാന്തും. എന്നിട്ട് അതിൽ നിന്നും മുത്തശ്ശനും മുത്തശ്ശിയും ഉൾപ്പെടെയുള്ളവരുടെ മൃതദേഹങ്ങൾ പുറത്തെടുക്കും. ഒട്ടുമിക്ക മൃതദേഹങ്ങളും അസ്ഥി മാത്രമായിരിക്കും. അപ്പോൾ പുറത്തെടുക്കുന്ന മൃതദേഹങ്ങൾ വൃത്തിയാക്കിയതിനു ശേഷം പുതിയ വസ്ത്രങ്ങൾ അണിയിക്കും. മുടി വല്ലതും ബാക്കിയുണ്ടെങ്കിൽ അത് കളറടിച്ച് മനോഹരമാക്കും. ഇനി അപ്പൂപ്പന്റെയും അമ്മുമ്മയുടെയും മൃതദേഹം ഒന്നിച്ചാണ് കിട്ടുന്നതെങ്കിൽ ഇരുവരെയും വിവാഹ വസ്ത്രമണിയിക്കും. ഇതെല്ലാം ചെയ്യുന്നത് കൊച്ചുമക്കളാണ്. മരിച്ചവരുടെ പ്രൊഫഷൻ അനുസരിച്ചുള്ള വസ്ത്രങ്ങളാണ് ധരിപ്പിക്കുന്നത്. പുരാതനമായ വിശ്വാസങ്ങൾ അണുവിട തെറ്റാതെ പിന്തുടരുന്നവരാണ് ഇവിടുത്തെ ഗ്രാമവാസികൾ. മരിച്ചുപോയവരുടെ ആത്മാക്കൾ ജനിച്ച സ്ഥലത്ത് മടങ്ങിയെത്തുമെന്നാണ് ഇവരുടെ വിശ്വാസം. ഓരോ 3 വർഷത്തിന്റെ ഇടവേളയിലും ഇവർ ഈ ആചാരം ആവർത്തിക്കുന്നു. ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ മാതാപിതാക്കളെ കുഴിമാടത്തിൽ തള്ളാൻ ശ്രമിക്കുന്നവർ ഇത് കാണുമ്പോൾ എന്ത് വിചാരിക്കുമെന്നറിയില്ല. എന്തായാലും ഇത്തരം ആചാരങ്ങൾ ഒരു പുതിയ ട്രെൻഡിന് കൂടി തുടക്കം കുറിക്കുമോ എന്ന് തന്നെയാണ് കണ്ടറിയേണ്ടത്. മാത്രമല്ല, മാതാപിതാക്കളെ എത്രമാത്രം സ്നേഹിക്കണം എന്നതിനുള്ള ഉത്തമ ഉദാഹരണം കൂടിയാണിത്. ഇതുപോലെ തന്നെ ആചാരം തുടരണമെന്നല്ല പറഞ്ഞു വരുന്നത്. പക്ഷേ ഇത്തരത്തിൽ മാതാപിതാക്കളെ സ്നേഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലെ ബന്ധുമിത്രാദികളെ സ്നേഹിക്കുന്നവർക്ക് മാത്രമേ ഇപ്രകാരം ഒരു കാര്യം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മരണശേഷം ഇങ്ങനെ ഒന്നും ചെയ്തില്ല എങ്കിൽ പോലും ജീവിച്ചിരിക്കുമ്പോഴെങ്കിലും അവരെയൊക്കെ സ്നേഹിക്കാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുവരേക്കും ഗുഡ് ബൈ.